രാജ്യത്ത് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയത് തിരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെയാണ് എന്നുള്ളത് ഈ രാജ്യത്ത് പല ആളുകളും പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ അന്നൊന്നും അതിന് അത്രയധികം മാർജിൻ ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ രാജ്യത്ത് പല ആക്ടിവിസ്റ്റുകളും വോട്ടിംഗ് മെഷീനിന്റെ തട്ടിപ്പുകളെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടത്തിയിരുന്നു. അന്ന് രാജ്യം ആവശ്യമായ അത്ര അത് ചെവി കൊടുത്തിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലും അങ്ങനെയുള്ള വലിയ ഒരു പ്രചരണം ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു. പല പാർട്ടികളും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഒക്കെ അതിനുവേണ്ടി വലിയ എഫക്ട് തന്നെ എടുത്തിരുന്നു ഒരു സമയത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോഴേക്കും രാഹുൽ ഗാന്ധിക്കും വളരെ വ്യക്തമായി ഈ കാര്യം ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല. രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് പ്രതിപക്ഷത്തെ എത്തിക്കാൻ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങൾ ഒരുമിച്ച് നിന്നാലും ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസും അതിന് അനുവദിക്കുകയില്ല എന്നുള്ളത് വസ്തുതാപരമായി തെളിഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും റിസൾട്ടുകൾ കോൺഗ്രസിനെ തന്നെ ഞെട്ടിച്ചു. രാഹുൽ ഗാന്ധിയെ വല്ലാതെ പിടിച്ചുലച്ചു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഗുജറാത്തിലുമൊക്കെ ബി ജെ പി പരാജയപ്പെടും എന്നുള്ളത് ജനവികാരം കൊണ്ട് മനസ്സിലായ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനെ ബി ജെ പി അട്ടിമറിച്ചു. താമര വിരിയുകയില്ല എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം ഓരോ രാഷ്ട്രീയ നേതാവും പ്രഖ്യാപിച്ചിരുന്ന, പ്രസ്താവിച്ചിരുന്ന, പ്രസംഗിച്ചിരുന്ന ഇടമാണ് കേരളം. അവിടെ തൃശ്ശൂരിലും വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ഇല്ലാത്ത വീടുകളുടെ പേരിൽ പത്തും പതിനെട്ടും വോട്ടുകൾ, അച്ഛനില്ലാത്ത വോട്ടർമാർ, അച്ഛനില്ലാത്ത വോട്ടർമാർ, വീടില്ലാത്ത വോട്ടർമാർ, ഒരു മുറിയിൽ പതിനെട്ടും ഇരുപതും വോട്ടർമാരുള്ള ഒരു രാജ്യം. ബി ജെ പിയും ആർ എസ് എസും ഈ രാജ്യത്ത് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വൺ ഇന്ത്യ വൺ നാഷൻ, ഒരു രാഷ്ട്രം ഒരു നിയമം ആർ എസ് എസ്കാർ പറയുന്ന. പിന്നീട് അവർ പറയുന്ന വേറൊരു മുദ്രാവാക്യം എന്താണ്? രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാഷ്ട്രം ഒരു ഭാഷ. അവരുടെ പ്രസംഗത്തിന്റെ സാധന രാഷ്ട്രം രണ്ട് ജനത എന്ന് ആർ എസ് എസ് അംഗീകരിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രത്തിലെ ഒരൊറ്റ ജനതയായി മാറണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അത് ഹിന്ദു ജനവിഭാഗം മാത്രമാകണം. അതുകൊണ്ട് മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് ഇല്ലാതാക്കണം, ക്രൈസ്തവരെയും മറ്റു മതവിഭാഗങ്ങളെയും എന്നുള്ളത്. ആ രണ്ട് ജനത എന്ന് പറഞ്ഞാൽ ഒന്ന് ഹിന്ദുവും രണ്ട് മുസ്ലിങ്ങളും മറ്റ് ക്രൈസ്തവരുൾപ്പെടെയുള്ള മതവിഭാഗങ്ങളുമാണ്. ഒന്നാമത്തെ പട്ടികയിൽ ഹിന്ദുവും രണ്ടാമത്തെ പട്ടികയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണ് വരിക. ഈ കമ്മ്യൂണിസ്റ്റുകളെയും ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ഈ രാജ്യത്ത് ഹൈന്ദവ ധർമ്മത്തിലേക്ക് ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ഓടിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഹൈന്ദവവൽക്കരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രം ഒരു ജനതയാക്കി മാറ്റണം എന്നുള്ളത് ആർ എസ് എസിന്റെ ഒരു പദ്ധതിയാണ്. എല്ലാം ഒന്നാണ് എന്ന് പറയാൻ നിൽക്കുന്ന ആർ എസ് എസ് ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്നത് അംഗീകരിക്കുന്നില്ല. ഒരു വ്യക്തിക്ക് പല സംസ്ഥാനങ്ങളിൽ നിരവധി വോട്ടുകൾ, എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും അവസരം എന്നാണ് ബി ജെ പി ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും ആർ എസ് എസും ജനാധിപത്യത്തെ എത്രയധികം വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു, നശിപ്പിച്ചിരിക്കുന്നു, കൊന്നിരിക്കുന്നു, കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ ഓരോ തെരുവുകളിലും തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ഓരോ തെരുവുകളിലും ഓരോ വീടുകളിലും കുഴിച്ചു മൂടുകയാണ്.
രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ ഫാഷിസ്റ്റ് വൽക്കരണത്തെ ചെറുക്കാൻ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന, ഇന്ത്യ സഖ്യം ഉയർത്തുന്ന, ജനാധിപത്യവാദികൾ ഉയർത്തുന്ന ഈ സമരത്തോടൊപ്പം നമുക്ക് ചേർന്ന് നിൽക്കാം. പൂർവികരായ ആളുകളെ രക്തം നൽകി ജീവൻ നൽകി നേടിയെടുത്തതാണ് ഇന്ത്യ എന്ന മഹാരാജ്യം. ആ മഹാരാജ്യം നിലനിൽക്കുവാൻ വേണ്ടി രൂപപ്പെടുത്തിയ ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനയുടെ സംരക്ഷണത്തിൽ ഞാനും നിങ്ങളും ഓരോരുത്തരും പങ്കാളികളാവുക.
और याद रखिए, अगर बीजेपी को दस पंद्रह सीटें कम आती तो आज नरेंद्र मोदी प्रधानमंत्री नहीं होते, इंडिया गठबंधन की सरकार होती।